ഈ വീഡിയോയിൽ കാണുന്ന Brown ജേഴ്സിയിൽ വരുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് അല്ലെങ്കിൽ നാലാ നാല് ദിവസം അതിനകം പശു പ്രസവിക്കും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ അകിടും അകിടിൽ പാൽ നീര് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള പശുവാണ്, Brown ജേഴ്സിയാണ്. ഈ പശു തന്നവർ എന്നോട് പറഞ്ഞത് കഴിഞ്ഞ കറവയിൽ, അതായത് കഴിഞ്ഞ കറവയിൽ അവർക്ക് രണ്ട് നേരം കൂടി ഇരുപത്തൊന്ന് ലിറ്റർ വരെ പാല് കിട്ടി എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. പശു നല്ല രീതിയിൽ വളർ വളർത്തിയിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല ബ്രീഡ് ക്വാളിറ്റി, അതായത് മൂന്ന് കളർ പശുവിന് വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. മൂന്ന് കളറിൽ വരുന്ന നല്ലൊരു Brown ജേഴ്‌സി പശുവാണ്. Brown ജേഴ്സിയിൽ വരുന്ന ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. പിന്നെ അത്യാവശ്യം നല്ല പാൽനീരും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ കറവ കിട്ടിയ പശുവാണ്. ഈ പശു മാക്സിമം ഒരു മൂന്നാല് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഈ വീട്ടുകാർ ഇരുപത്തൊന്ന് ലിറ്റർ പാല് കറന്നെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാങ്ങിച്ചത് രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് ഒരു ഇരുപത് അതിനകത്തുള്ള പാല് കിട്ടുന്ന പ്രതീക്ഷിച്ചിൽ വാങ്ങിച്ച പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല സ്വഭാവത്തിൽ ആർക്ക് യാതൊരു ശീലക്കേടും ഇല്ല. നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാം. അത്ര നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ഒരു Brown ജേഴ്‌സി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ അകിടും പാൽനീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസത്തിനകം പശുവിൻ്റെ പ്രസവം കാണും. നല്ല രീതിയിൽ വളർത്തിയെടുത്ത പശുവാണ്. ബോഡി പശുവിൻ്റെ വീഡിയോയിൽ പശുവിനെ കണ്ടാൽ മനസ്സിലാക്കും. അത്രയും നല്ല രീതിയിൽ ഫീഡ് കൊടുത്തിട്ട് വളർത്തിയെടുത്ത പശുവാണ്. ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എല്ല് പോലും കാണാൻ പറ്റത്തില്ല പശുവിൻ്റെ ശരീരത്തിൽ. ആ രീതിയിൽ വളർത്തിയെടുത്താണ് വീട്ടുകാർ. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നു, നമ്പറിൽ വിളിക്കുക, ഡീറ്റെയിൽസും കാര്യം പറഞ്ഞു തരാം. പശു നല്ല സ്വഭാവത്തിൽ വരുന്ന പശുവാണ്, നാട്ടിലുള്ള പശു. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. ആ ഇത്ര അകടുള്ള പശുവൊന്നും പുറത്തോട്ട് വെച്ച് കെട്ടുന്നത് തന്നെ അത്ര നല്ലതല്ല. എങ്കിലും പശു മേയും, പുറത്തോട്ട് കെട്ടിക്കഴിഞ്ഞാൽ മേയുന്ന പശുവാണ്. ഏത് പുല്ലോ എന്തോന്ന് ഇട്ട് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് പ്രസവിക്കും.